Hi, welcome back to our YouTube channel. നമ്മളങ്ങനെ നാട്ടിൽ വെക്കേഷൻ വന്ന സമയത്ത് എവിടെ പോകണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനെ അതിരപ്പള്ളി വാഴച്ചാൽ പോകണം, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് മലക്കപ്പാറ വാൽപ്പാറ നല്ല അടിപൊളി സ്ഥലമാണെന്ന് ഒത്തിരി റീൽസ് കണ്ടിട്ട് നമ്മളങ്ങനെ പോയതാണ്. നല്ല ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു ഡ്രൈവ്. എന്താ കാണാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കാട്ടിലൂടെയുള്ള യാത്രയാണ്. അതിരപ്പള്ളിയിൽ നിന്ന് നമുക്ക് രണ്ട് മണിക്കൂർ എടുക്കും. സ്പീഡ് കുറച്ചേ പോകാൻ പറ്റുള്ളൂ, കാരണം വന്യമൃഗങ്ങളുടെ എല്ലാം സാന്നിധ്യം ഉണ്ടെന്ന് അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആനപ്പിണ്ടങ്ങളൊക്കെ റോഡിൽ കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് കയറുന്ന ഭാഗം കേട്ടോ. ഉൾക്കാട്ടിലേക്ക് പോയപ്പം സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ആന ഇറങ്ങുമോ ആന ഇറങ്ങുമോ എന്നുള്ള പേടിയിലായിരുന്നു. അത് കാരണം ഉൾ ഉൾവനത്തിലേക്ക് കയറിയുള്ള വീഡിയോസൊന്നുമില്ല. ഇത് നമ്മൾ ഉൾവനത്തിലേക്ക് പോകുന്ന വീഡിയോസാണ്. നമ്മളതുപോലെ തന്നെ പോകുന്ന ഈ രണ്ട് സൈഡിലും മരങ്ങൾ മാത്രമല്ല, ഒത്തിരി ഇങ്ങനെ ചെറിയ ചെറിയ വാട്ടർഫോൾസുകളൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാം. നിന്ന് ഒരു രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ ആയിട്ട് പോകണമെങ്കിൽ നമുക്ക് നിന്ന് കുറച്ച് നേരമൊക്കെ ആസ്വദിച്ചിട്ട് പോകാം. ഇതിപ്പോൾ ഞങ്ങൾ തന്നെ പോയത്, അതുകൊണ്ട് ഞങ്ങൾ എവിടെ ഇറങ്ങിയില്ല. ജസ്റ്റ് ഇതുപോലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ സ്ലോ ചെയ്ത് അങ്ങനെ പോവായിരുന്നു. വലിയ അരുവികൾ മാത്രമല്ല, ചെറിയ ചെറിയ നല്ല അരുവികളൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ. നല്ല നേച്ചറായിട്ട് ഭയങ്കര മിങ്കിൾ ചെയ്തിരിക്കണ വനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ അല്ലല്ലോ. അപ്പം വലിയ വനമൊക്കെ കഴിഞ്ഞ് ഉൾവനം കഴിഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ ഇതുപോലെ നല്ല ചെറിയ ചെറിയ മരങ്ങളാണ്. അത് കഴിഞ്ഞ് അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഷോളയാർ ഡാമുണ്ട്. ആ ഡാമിന് നമുക്ക് വിസിറ്റേഴ്സിന് കുറച്ച് ഒരു പകുതി ഇതുവരെ പോകാം. ഷട്ടർ ഓപ്പൺ ചെയ്യാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ അകത്ത് കയറിയിട്ട് ചെറിയൊരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ അപ്പുറമെല്ലാം നല്ല വനങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ അകത്ത് കയറി ജസ്റ്റ് അകത്ത് കയറി അവർക്ക് മേടിച്ച റെയിൻ കോട്ട് അവരെന്തായാലും യൂസ് മുതലാക്കിയിട്ടുണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ. അപ്പം ഇതുപോലെ ഇങ്ങനെ ഡാം, ഇടുക്കി ഡാമിൻ്റെ അത്രയും വരില്ല. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഒത്തിരി ഇങ്ങനെ മങ്കീസ് ഉണ്ട് കേട്ടോ. ഒത്തിരി കുരങ്ങന്മാരങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. കുരങ്ങനെ ഫുഡ് കൊടുക്കരുതെന്ന് അവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എന്നാലും പോണവർ ചിലതൊക്കെ കൊടുക്കും. പക്ഷെ പേടിയാണ് കൊടുത്താൽ നമ്മുടെ കൂടെ പോരുമെന്ന്. അത് കഴിഞ്ഞ് നമ്മൾ മലക്കപ്പാറ എത്തിക്കഴിയുമ്പോഴുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മൾ അത്രയും നേരം ടെൻഷൻ അടിച്ച് പേടിച്ചിരുന്നൊക്കെ ആ ഒരു മലക്കപ്പാറ ആ ഒരു സ്റ്റേബിൾ സ്റ്റേബിളായിട്ടുള്ള സ്ഥലത്തെത്തി കഴിയുമ്പോൾ നമുക്ക് ടെൻഷനൊക്കെ മാറും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നിറച്ച് തേയിലത്തോട്ടങ്ങളും അങ്ങനെ തേയിലത്തോട്ടങ്ങളാണ്, മൊത്തം തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. അതുപോലെ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ലയങ്ങളും അങ്ങനെ ഒത്തിരി നല്ല ഭംഗിയുള്ള വ്യൂ. അവർ തേയില നുള്ളുന്നതുണ്ടായിരുന്നു, തേയില നുള്ളി കഴിഞ്ഞ് അവർ ക്ലീൻ ചെയ്യുന്നതുണ്ട്. ഇതിപ്പോൾ പൊടിപ്പെല്ലാം വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളതിൻ്റെ മുകളിൽ നിന്നുണ്ടല്ലോ ക്ലൗഡ്സ് എല്ലാം നമ്മളെ തട്ടിയിട്ട് പോകുന്ന പോലെ. അത് കഴിഞ്ഞ് ഞങ്ങൾ വാൽപ്പാറയിലേക്ക് പോയി.
അവിടെ ചെന്ന് പ്രത്യേകിച്ച് വാൽപ്പാറയിലൊന്നും കാണാനില്ല. ഫുഡ് കഴിച്ചു. കൃഷ്ണ ഇന്ന് പറഞ്ഞ ഹോട്ടലിലെ ഭക്ഷണം കഴിക്കാൻ കയറിയത്. ആരും നമുക്കങ്ങനെ സജസ്റ്റ് ചെയ്തു. നല്ല ഫുഡെന്ന് വെച്ചാൽ അത്ര നല്ല ഫുഡൊന്നും അല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ കണ്ടു. അപ്പോൾ അതങ്ങനെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഒരു ത്രീ തേർട്ടി ആയപ്പോഴേക്കും നമ്മൾ ചെക്ക് പോസ്റ്റിൽ വന്നു. മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ വന്നു. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പറെല്ലാം കൊടുത്തിട്ട് വേണം പോരാനായിട്ട്. ആറ് മണിക്ക് മുന്നേ തന്നെ നമ്മൾ വാൽപ്പാറയിൽ നിന്ന് മലക്കപ്പാറയിൽ നിന്ന് കാട്ടിലോട്ട് കയറണം. അത് കഴിഞ്ഞാൽ എട്ട് മണിക്ക് മുന്നേ നമ്മൾ അപ്പുറം ഇറങ്ങിയിരിക്കണം. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ചേട്ടായിയാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. ചേട്ടായിയുടെ പരിപ്പിളകിയിട്ടുണ്ട്, കാരണം രാവിലെ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മളെല്ലാം കണ്ട് ആനേനെ ഒന്നും കണ്ടില്ലെന്നുള്ള വിഷമത്തിൽ വരുമ്പോൾ നമ്മുടെ അതിരപ്പള്ളി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പ്ലാന്റേഷൻ റോഡിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ അവിടെ രണ്ട് കാട്ടാനനെ കണ്ടു. ഒറ്റ ഓരോന്നോരോന്നായിട്ട്. കണ്ട വഴി കാണാത്ത വഴി നമ്മൾ വേഗം ഓടിച്ച് വീട്ടിലെത്താൻ നോക്കി. കാണണം കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കണ്ടു കഴിഞ്ഞപ്പോൾ പേടിയായി. അപ്പോൾ എല്ലാവരും പോയി കാണേണ്ട സ്ഥലമാണ് കാണേണ്ട സ്ഥലമാണ് മലക്കപ്പാറ, വാൽപ്പാറ. കുറച്ച് റിസ്ക് ഉണ്ട് കാട്ടിലൂടെ പോകുമ്പോൾ ആന വരാൻ ചിലപ്പോൾ. എല്ലാ ധൈര്യസമേതം മനസ്സിനെ ഒരുക്കിക്കൊണ്ട് പോയാൽ നല്ല അടിപൊളി വ്യൂ ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. ഒരു വൺ ഡേ ട്രിപ്പ്, നല്ല വൺ ഡേ ട്രിപ്പാണ് വിത്ത് ഫാമിലി. പിന്നെ പോകുമ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വണ്ടിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അതായിരിക്കും നല്ല സേഫ് ആൻഡ് നമുക്കൊരു കംഫോർട്ടായിരിക്കും കൂടെ പോകുന്നവർക്ക്. അല്ല അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒറ്റയ്ക്ക് പോയിട്ട് വരാം. അപ്പോൾ എല്ലാവരും നാട്ടിൽ വരുന്ന സമയത്ത് ഇത് കാണുന്നവർ മലക്കപ്പാറ, അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, വാ വാൽപ്പാറ ഇത്രയും സ്ഥലങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ബൈ ബൈ.